Goodwill Pachakam പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ചായയുമായിട്ടാണ് വന്നിരിക്കുന്നത്, സുലൈമാനി ചായ. നമുക്കിന്നൊരു വ്യത്യസ്തമായൊരു സുലൈമാനി ചായ ഇന്ന് ഉണ്ടാക്കാം. അതിനായി നമ്മൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുലൈമാനി ചായക്ക് വേണ്ടിയിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളൊരു വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ സുലൈമാനി ചായ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ചേർക്കാൻ പോവുകയാണ്. നമുക്കൊരു വെറൈറ്റി വേണ്ടേ? നമ്മൾ സുലൈമാനി ചായ എങ്ങനെ വീടുകളിൽ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ സൂപ്പറായിട്ട് ഈവനിങ് ചായ കുടിക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു സുലൈമാനി ചായയാണ്. നമ്മുടെ ഇഞ്ചിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ കഷ്ണം മിൻറ്റ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ മിൻറ്റിൻ്റെയും ഇഞ്ചിയുടെയും ഫ്ലേവർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയ സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഒത്തിരി സ്ട്രോങ് ആക്കുന്നില്ല, ലൈറ്റ് സ്ട്രോങ്. അപ്പോഴാണ് നമ്മുടെ ചായയുടെ ആ ഫ്ലേവർ കിട്ടുള്ളൂ. ലൈറ്റായിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. നമ്മുടെ ചായയുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ടോ ഒന്നോടെ. ഇതിലേക്ക് നമുക്ക് ചെറിയ സ്പൂൺ പഞ്ചസാര. നമ്മുടെ ചായ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ലൈറ്റായിട്ടൊരു നാരങ്ങ നീരോടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചായ റെഡിയായിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചായ സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. കളറ് നോക്കിയേ. നമുക്കൊന്ന് കുടിച്ചു നോക്കിയാലോ? നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ബിസ്ക്കറ്റും കൂടി കഴിച്ചു നോക്കാം, എങ്ങനെയാണെന്ന് അറിയണ്ടേ. നമ്മുടെ വെറൈറ്റി രീതിയിലുള്ള സുലൈമാനി ചായ എല്ലാവർക്കും ഒന്ന് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീടുകളിൽ പോയി ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ഐറ്റമായി വീണ്ടും കാണാം.